ശ്രീജിത്ത്, ഇതിവിടെ ഈ, ഇവിടെ പണം അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ നയത്തിനൊക്കെ ഇക്കാലത്ത് എന്താണ് പ്രസക്തി എന്ന ചോദ്യം കുറേ നാളായി ഉയരുന്നതാണ്, പ്രത്യേകിച്ച് ഇടതുപക്ഷ നയങ്ങൾക്ക്. അപ്പോൾ നയം കാശില്ല, ഞങ്ങളുടെ കാശില്ല, അത് കാരണം നമ്മൾ നയമെടുത്ത് മടക്കി ചുരുട്ടി കൂട്ടിയ അലമാരിക്കകത്ത് വെക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തതല്ല സി പി ഐക്ക്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് നേരത്തെ. ഇത് പ്രശ്നം ഒപ്പിട്ടതല്ല, ഒപ്പിട്ടതിൽ ഞങ്ങളെ പൂർണ്ണമായി ഇരുട്ടത്ത് നിർത്തി, ഞങ്ങളെ പൂർണ്ണമായി അവഗണിച്ചു, മന്ത്രിസഭയിൽ ഇതിന് ധാരണാപത്രം തയ്യാറായിരിക്കെ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടി പോലും പറഞ്ഞില്ല തുടങ്ങിയ ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ഉന്നയിക്കുമോ? മുഖ്യമന്ത്രി അതിന് എന്ത് മറുപടി പറയാനാണ് എന്നത് ഇപ്പോഴും വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയല്ലേ ശ്രീജിത്ത്?
ഹാഷ്മി, ഒപ്പിട്ടതും ഒപ്പിട്ട രീതിയും സി പി ഐക്ക് പ്രശ്നമാണ്. ഒപ്പിട്ടതെന്ന് പറയുന്നത് നേരത്തെ സി പി ഐയും സി പി ഐ എമ്മും സി പി ഐ എം എല്ലും അടക്കമുള്ള ഇടത് കക്ഷികളെല്ലാം വളരെ ശക്തമായി എതിർത്തുകൊണ്ടിരുന്ന ദേശീയ വിദ്യാഭ്യാസ നയം മുഖ്യ ഘടകമായ പി എം ശ്രീ പദ്ധതിയിലാണ്. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം സംഘപരിവാറിന്റെ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള കാര്യമാണ് എന്ന് കേരളത്തെ, രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു പഠിപ്പിച്ചത് സി പി എമ്മും ഇടതു പാർട്ടികളുമാണ്. അങ്ങനെ ഈ പൊതു കേരളത്തിന്റെ പൊതുബോധത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യരുടെ പൊതുബോധത്തിന്റെ ഭാഗമാക്കി മാറ്റി ദേശീയ വിദ്യാഭ്യാസ നയം സംഘപരിവാർ അജണ്ടയാണെന്ന പൊതുബോധം നിലനിൽക്കുമ്പോൾ അതിൽ നിന്ന് പൊടുന്നനെ മാറിക്കൊണ്ട് എങ്ങനെയാണ് ഇടതുപക്ഷ പാർട്ടികൾക്ക്, ഇടതുപക്ഷ മുന്നണി നയിക്കുന്ന ഒരു സർക്കാരിന് ഈ പരി ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയുക എന്ന ചോദ്യവും സി പി ഐ അലട്ടുന്നുണ്ട്.
യെസ്,
അതോടൊപ്പം തന്നെ മന്ത്രിസഭയെയും അതോടൊപ്പം തന്നെ മുന്നണിയെയും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടുള്ള തീരുമാനം, അതായത് ഇരുപത്തിരണ്ടിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ കെ രാജൻ ഈ വിഷയം ഉന്നയിച്ചു. അത് അന്ന് നമ്മൾ ട്വന്റി ഫോർ പുറത്തുവിട്ട വാർത്തയാണത്. അന്ന് അപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പൂർണ്ണമായും സി പി എം മന്ത്രിമാരും പൂർണ്ണമായും മൗനം പാലിക്കുകയാണ്. അപ്പോൾ അന്ന് ഈ കരാറിൽ ഒപ്പിടാൻ നീക്കമുണ്ടെങ്കിൽ അവിടെ പോലും പറഞ്ഞില്ല.
അതിനു മുമ്പും അതിനുശേഷവും ഒക്കെ അത് അതിശക്തമായ എതിർപ്പ് ഉയർത്താണ്.
അപ്പോൾ
സി പി എമ്മിന്റെ വെബ്സൈറ്റിൽ കെ എൻ ബാലഗോപാലിന്റെ ഒരു പഴയ വീഡിയോ കിടപ്പുണ്ട്, പതിനേഴ് മിനിറ്റ് വീഡിയോ ആണ്. എന്തുകൊണ്ട് എൻ ഇ പി എതിർക്കപ്പെടണം, എന്തുകൊണ്ട്, എന്തൊക്കെയാണ് അതിന്റെ പ്രശ്നങ്ങൾ, അത് വർഗീയവൽക്കരിക്കൽ മാത്രമല്ല എല്ലാ കാര്യങ്ങളും കേന്ദ്രം കേന്ദ്രം കുറച്ചു പേർ മാത്രം തീരുമാനിച്ച് അത് സംസ്ഥാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒന്നാണ് എൻ ഇ പി എന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായി പഠിച്ച് കെ എൻ ബാലഗോപാൽ തന്നെ പറയുന്നുണ്ട്. ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്, വേണമെങ്കിൽ ഇപ്പോൾ കാണാ കാണാവുന്നതാണ് പ്രേക്ഷകർക്ക്. അപ്പം അങ്ങനെ അതിശക്തമായ നിലപാടെടുത്ത് രാജ്യത്തെയും കേരളത്തെയും അതിനെപ്പറ്റി പഠിപ്പിച്ചുകൊണ്ടിരുന്ന C P M all of a fine on a fine day ഇത് മൊത്തം അട്ടിമറിച്ച് അതിൽ പോയി ഒപ്പിടാൻ തീരുമാനിക്കുന്ന എന്ത് എന്ന ചോദ്യം വളരെ സജീവമായി നിൽക്കുന്നു. സി പി ഐയുടെ പ്രശ്നം അതുതന്നെയാണ്. മറുപടി കിട്ടുമെന്ന് കാത്തിരുന്ന് കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.